തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി നമ്മോടൊപ്പം ചേരുകയാണ്. സംസ്ഥാനത്ത് ഏത് രീതിയിലുള്ള മഴയാണ് തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്? സൂര്യഗായത്രി.
കാലവർഷം അധികം വൈകാതെ സംസ്ഥാനത്ത് എത്തും എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പെയ്യുന്ന മഴ എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ക്ഷമിക്കണം, അടുത്ത നാലോ അഞ്ചോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കാലവർഷം സംസ്ഥാനത്ത് എത്തും, കേരള തീരം തൊടുമെന്നുള്ള മുന്നറിയിപ്പും കാലാവസ്ഥാ വകുപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പലയിടങ്ങളിലും അതിശക്തമായ മഴ ഇതിനോടകം പെയ്തു തുടങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. വടക്കൻ കേരളത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. നിലവിൽ സംസ്ഥാനത്ത് നാല് ജില്ലകൾക്ക് അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് റെഡ് അലേർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കൂടാതെ തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകൾക്ക് യെല്ലോ അലേർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിലവിൽ നൽകിയിരിക്കുന്ന മഴ മുന്നറിയിപ്പ്. എല്ലാ ജില്ലകളിലും മഴ അതിശക്തമായിട്ട് തന്നെ തുടരും. കാലവർഷം എത്തുന്നതിന്റെ സൂചനയായിട്ടുള്ള മഴയാണ് നിലവിൽ പെയ്യുന്നത് എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് ശേഷം കാലവർഷം സംസ്ഥാനത്ത് എത്തുന്നതോടുകൂടി അതിശക്തമായ മഴ സംസ്ഥാനത്ത് പ്രതീക്ഷിക്കാമെന്നുള്ളതും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മഴ കൂടുതൽ ശക്തമാകുന്ന സാഹചര്യത്തിൽ പാലിക്കേണ്ട ജാഗ്രത, മുൻകരുതൽ നിർദ്ദേശങ്ങളൊക്കെ തന്നെ പാലിക്കണം എന്നുള്ള നിർദ്ദേശവും കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. കേരള തീരത്തും അതുപോലെ തന്നെ ലക്ഷദ്വീപ് തീരത്തും മത്സ്യബന്ധനത്തിന് ഇന്ന് മുതൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നത് വരെ മത്സ്യത്തൊഴിലാളികൾ കടലിനുള്ളിലേക്ക് പോകരുത് എന്നുള്ളതാണ് നിലവിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുപോലെ തന്നെ വലിയ കാറ്റോടും ഇടിമിന്നലോടും കൂടിയ മഴ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശമൊക്കെ ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് പാലിക്കേണ്ടതായിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം ഉള്ളതുപോലെ തന്നെ തീരദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉയർന്ന തിരമാല ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മോശം കാലാവസ്ഥ കടലിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള നേരത്തെ മുന്നറിയിപ്പുകളൊക്കെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചുള്ള കൃത്യമായിട്ടുള്ള ജാഗ്രതകൾ പാലിക്കണം എന്നുള്ളതാണ് നിലവിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണ് കേരളത്തിൽ എത്തുന്നത്. വലിയ കാറ്റോട് കൂടിയുള്ള മഴ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ കാലവർഷം എത്തുന്നതോടുകൂടി പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. മഴ കൂടുതൽ ശക്തമാകുന്ന സാഹചര്യങ്ങളിൽ അത്തരത്തിൽ ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ പോലെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകാൻ വലിയ സാധ്യത കൂടുതലുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് മലയോര മേഖലകളിലൊക്കെ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലവിൽ ഇന്നിപ്പോൾ നാല് ജില്ലകൾക്കാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം അതിശക്തമായ മഴ പ്രതീക്ഷിക്കാമെന്നുള്ളത് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. വലിയ ജാഗ്രതാ നിർദ്ദേശം വടക്കൻ കേരളത്തിലുള്ളവർ പാലിക്കണം കൃത്യമായിട്ട് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. വരും ദിവസങ്ങളിലേക്കുള്ള മഴ മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നാലോ അഞ്ചോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കാലവർഷം സംസ്ഥാനത്ത് എത്തും എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പ് നിലവിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം.